തെന്നലി രാമൻ കഥകൾ ബ്രഹ്മരക്ഷസ് പാർട്ട് ടു. അതിനുള്ള കാരണ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അമാവാസി നാളിൽ അർദ്ധരാത്രി വേളയിൽ രാജപുരോഹിതനുൾപ്പെടെ നൂറ്റിയൊന്ന് ബ്രാഹ്മണ പുരോഹിതന്മാർ അരയാൽ വൃക്ഷച്ചുവട്ടിലേക്ക് പുറപ്പെടുവാൻ തയ്യാറായി. അരമനയിൽ തകൃതിയായി നടന്നുകൊണ്ടിരുന്ന ആലോചനകളും തന്റെ പ്രേതത്തെ അരയാലിൽ തറയ്ക്കുന്നതിന് രാജപുരോഹിതനുൾപ്പെടെ നൂറ്റിയൊന്ന് പേർ അർദ്ധരാത്രിയിൽ പുറപ്പെടുവാൻ ഒരുങ്ങി നിൽക്കുന്ന കാര്യവും അപ്പോഴപ്പോൾ തെന്നാലിരാമനും അറിയുന്നുണ്ടായിരുന്നു. ജീവനോടിരിക്കുന്ന തന്റെ പ്രേതത്തെ പിടികൂടി അരയാൽ തറയ്ക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന വിഡ്ഢികളായ പുരോഹിതന്മാരുടെ ബുദ്ധിഹീനതയെക്കുറിച്ചോർത്ത് തെന്നാലിരാമൻ ചിരിച്ചു. അന്ന് സന്ധ്യാസമയത്ത് ചില പ്രത്യേകതര സാധനങ്ങളും സംഭരിച്ചുകൊണ്ട് തെന്നാലിരാമൻ വേഗത്തിൽ നടന്നു. അമാവാസി ദിവസം രാവിലെ കൂരിരുട്ടു വീണ് ഭൂമിദേവിയുടെ മുഖം കറുത്തിരുന്നു. അരയാൽ വൃക്ഷച്ചുവട്ടിൽ സന്നിഹിതരായിരിക്കുന്ന പുരോഹിതന്മാർ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന തെന്നാലിരാമന്റെ ദുരാത്മാവിനെ ആവാഹിച്ച് വൃക്ഷത്തിൽ കുടിയിരുത്തുന്നതിനായി അർത്ഥവ മന്ത്രങ്ങൾ ഉരുവിട്ട് അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോൾ വേണമെങ്കിലും രാമന്റെ ദുരാത്മാവ് തങ്ങളെ പിടികൂടിയേക്കാമെന്ന ഉൾഭയം കൊണ്ട് ആ പുരോഹിതന്മാരുടെ തൊണ്ട ഇടറുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അരയാൽ വൃക്ഷത്തിന്റെ ശിഖരങ്ങൾ ഉലയുന്നതായി അവർക്ക് തോന്നി. ഇലകളുടെ മർമ്മ ശബ്ദം അവരുടെ അന്തരാത്മാവിൽ ഭയപ്പെടലിന്റെ വാൾമുനകൾ കുത്തിയിറക്കി. പേടിച്ചരണ്ടുപോയ പുരോഹിതന്മാർ ജീവനും കൊണ്ട് പല ഭാഗങ്ങളിലേക്ക് പാഞ്ഞു.